നമസ്കാരം. കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പ്രവേശനം നേടിയ jpnadda സ്ഥാനമൊഴിയുമ്പോൾ BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് ആരെന്നുറ്റുനോക്കുകയാണ് നമ്മുടെ ഭാരതം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ആദ്യഘട്ടത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുടെ പേരുകൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഇരുവർക്കും ക്യാബിനറ്റ് ബർത്ത് ലഭിച്ചതോടെ അത് മങ്ങി. നിലവിൽ വിനോദ് താവ്ഡെ, കെ ലക്ഷ്മൺ, സുനിൽ ബൻസാൽ, ഓം മാത്തൂർ എന്നിവരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം വനിതാ അധ്യക്ഷയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. മഹാരാഷ്ട്ര മുൻ മന്ത്രിയും BJPയുടെ ജനറൽ സെക്രട്ടറിയുമാണ് വിനോദ് താവ്ഡെ. BL സന്തോഷിന് ശേഷം BJPയിൽ ശക്തമായ സ്വാധീനമുള്ളയാളുമാണ്. അതേസമയം BJPയുടെ OBC Morcha അധ്യക്ഷനാണ് തെലങ്കാനയിലെ മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ കെ ലക്ഷ്മൺ. ദക്ഷിണേന്ത്യയിൽ തെലങ്കാനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കെ ലക്ഷ്മണിന്റെ പദവി പാർട്ടിക്ക് ഉപകാരപ്പെടും. ബൻസാൽ ബംഗാളിനെ നോക്കിയാൽ നിലവിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായ ബൻസാൽ ബംഗാൾ തെലങ്കാന, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ ചുമതലയും വഹിക്കുന്നുണ്ട്. കൂടാതെ UPയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിരുന്നപ്പോൾ നടത്തിയ എല്ലാ ഇടപെടലുകളും UP രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ പ്രധാന ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. കൂടാതെ RSSന്റെ ശക്തമായ പിന്തുണ ബൻസാലിനുണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് ഓം മാത്തൂർ. RSS പ്രചാരകായ അദ്ദേഹത്തിന് ഗുജറാത്തിന്റെ ചുമതല കൂടിയുണ്ടായിരുന്നു. കൂടാതെ ഇത്തവണ മന്ത്രിസഭയിലില്ലാത്ത മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂറിന്റെ പേരും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കുമെന്നും ഏറ്റവും ഒടുവിൽ വന്ന വിവരങ്ങളിൽ പറയുന്നു. നിലവിൽ ഉയർന്നു വന്ന പേരുകളെല്ലാം തന്നെ BJPയിൽ നിർണായക സ്ഥാനം വഹിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതിനാൽ തന്നെ ഇതിൽ ആരായിരിക്കും അടുത്ത BJPയുടെ ദേശീയ അധ്യക്ഷ എന്നത് പ്രവചനാതീതമായ കാര്യമാണ്. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കൂടി പരിഗണിച്ചാകും പുതിയ അധ്യക്ഷനെ നിയമിക്കുക. അതേസമയം BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എന്തെങ്കിലും സർപ്രൈസ് സംഭവിക്കുമോ എന്നും ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഭാരതത്തിന്റെ ആദ്യ ദളിത് വനിതാ രാഷ്ട്രപതിയെ കൊണ്ടുവന്നതുപോലെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതയെ കൊണ്ടുവരുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സ്ത്രീ വോട്ടർമാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ ഈ നീക്കം സഹായിക്കുമെന്നും പരിഗണിക്കുന്നുണ്ട്. സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് ഇതിനായി ഉയർന്നു വരുന്നത്. ആദ്യ രണ്ട് modi മന്ത്രിസഭകളിലും അംഗമായിരുന്ന smritiirani പ്രധാനമന്ത്രിയുടെ വിശ്വസ്തയുമാണ്. Web desk Tatwamayi News.